നമസ്കാരം. social media ഉള്ളിടത്തോളം ഒരു വിധത്തിൽ സ്വകാര്യത നമുക്ക് കൈവരിക്കാൻ സാധ്യമല്ല. ഇതെന്ന് പല സെലിബ്രിറ്റികളുടെയും social media ഇൻഫ്ലുവൻസർമാരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ മനസ്സിലാകും. ഒരിക്കൽ പറ്റിയ തെറ്റിനുള്ള പഴി കുറേ കാലം കേൾക്കേണ്ടി വരും. ഇതാണ് social media. നടി aryabedai നേരിടുന്ന പ്രശ്നം ഇതാണ്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായ ശേഷം ഇന്ന് വരെ ആര്യയ്ക്കുള്ള നെഗറ്റീവ് ഇമേജിന് മാറ്റം വന്നിട്ടില്ല. കടുത്ത സൈബർ ആക്രമണം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും ഇത് തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് ധന്യ വർമ്മയുടെ ഷോയിൽ arya എത്തിയത്. മനസ്സ് തുറന്ന് തന്റെ ജീവിതത്തെക്കുറിച്ച് arya സംസാരിച്ചു. ബിഗ് ബോസിന് ശേഷം നേരിട്ട അധിക്ഷേപങ്ങളെക്കുറിച്ചും arya സംസാരിച്ചു. എന്നാൽ ഇവിടെയും വിമർശകരെത്തി. ധന്യ വർമ്മയുടെ ഷോയിൽ അതിഥിയായി എത്താൻ അർഹതയില്ലാത്ത ആളാണ് ആര്യയെന്ന് വിമർശകർ പറയുന്നു. ആര്യയും പങ്കാളി സിബിനും ബുള്ളിങ്ങിന്റെ പേരിൽ ഏറെ വിമർശനം നേരിട്ടവരാണ്. പ്രത്യേകിച്ചും ബിഗ് ബോസ് മലയാളം 6-ാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയ jasmin ജാഫറിനോട് ആര്യയും സിബിനും ചെയ്തത് ഒട്ടും ശരിയായ കാര്യമല്ലെന്ന് വിമർശകർ പറയുന്നു. ധന്യ വർമ്മയുടെ ചാനൽ ബുള്ളിങ്സിന് സേഫ് സ്പേസ് ആയോ? മറ്റുള്ളവരെ വേദനിപ്പിച്ച ഒരാൾ സോഫ്റ്റ് ഫോക്സ് ഇന്റർവ്യൂവിലൂടെ വിക്ടിം ചുമത്തുന്നത് വൈൽഡ് ആയി തോന്നുന്നു. ഇത് സ്റ്റോറി ടെല്ലിംഗ് അല്ല, ഡാമേജ് കൺട്രോൾ ആണെന്നാണ് ഒരാളുടെ കമന്റ്. ഇതുപോലുള്ള ആളുകളെ ഷോയിൽ കൊണ്ടുവന്ന ക്രെഡിബിലിറ്റി നശിപ്പിക്കരുതെന്നും കമന്റ് ഉണ്ട്. ബിഗ് ബോസ് 6-ലെ മത്സരാർത്ഥിയോട് നിങ്ങൾ എങ്ങനെ ചെയ്ത ശേഷം നിങ്ങൾക്ക് സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. അവരുടെ ഫാമിലിയെ പോലും നിങ്ങൾ വലിച്ചിഴച്ചു. ഹിപ്പോക്രാറ്റ് അല്ലയോ എന്നാണ് ഒരു കമന്റ്. sibin biggbossിൽ ജാസ്മിനെ നിരന്തരം ബുള്ളിങ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ബിഗ് ബോസ് വീടിന് പുറത്ത് arya ചെയ്ത കാര്യങ്ങൾ ഒരു കമന്റിൽ ദീർഘമായി വിശദീകരിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ arya ബുള്ളി ചെയ്യാൻ തുടങ്ങി. അവളെ പരിഹസിച്ച് വീഡിയോകളും സ്റ്റോറികളും പങ്കുവച്ചു. ഓൺലൈൻ ബുള്ളിങ്ങിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് arya പറയുന്നത് വിരോധാഭാസമാണ്. arya ആ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുക മാത്രമല്ല ചെയ്തത്, അവരുടെ അമ്മയെയും അച്ഛനെയും 14 വയസ്സുള്ള ഇളയ അനുജനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു. അവൾക്കെതിരെ ഓൺലൈൻ ഹേറ്റിന് തിരികൊളുത്തുകയും ചെയ്തെന്ന് ഈ കമന്റിൽ വിമർശിക്കുന്നു. ആര്യയുടെ ഭാഗത്തുണ്ടായ തെറ്റുകളൊന്നും തന്നെ ചോദിക്കാത്തത് ശരിയല്ലെന്നും വാദമുണ്ട്. ബിഗ് ബോസ് ഒരു ബിസിനസ് ആണെന്ന് അറിഞ്ഞിട്ടും ജാസ്മിനോടും മാതാപിതാക്കളോടും നിങ്ങൾ ചെയ്തത് ക്രൂരതയാണെന്ന് കമന്റ് ഉണ്ട്. അതേസമയം ഒരിക്കൽ ജാസ്മിന്റെയും ആര്യയുടെയും വിഷയം social media യിൽ നിരവധി ചർച്ചകൾക്ക് കാരണമായിരുന്നു. ഇപ്പോഴും ഇരുവരും തമ്മിൽ അടിയാണെന്നൊക്കെയാണ് ചില പാപ്പരാസികൾ പറയുന്നത്.